നിങ്ങളുടെ ഉടമ്പടി ഉപ്പിലായാലും ഉടമ്പടി കാശുരൂപത്തിലായാലും ഉടമ്പടി തൈലത്തിലായാലും പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? 1 കൊരിന്ത്യർ 1:24 പവർ. 1 കൊരിന്ത്യർ 1:24.
വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ, ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
അതാണ്. അപ്പോൾ 1 കൊരിന്ത്യർ 1:24 ഇൻകൾക്കേറ്റ് ചെയ്യണത് ഇതിൻ്റെ അകത്ത്. അതെങ്ങനെയാണ്? അതാരാണ്? ക്രിസ്തുവാണ്. വിളിക്കപ്പെട്ടവർക്ക് ക്രിസ്തു എന്താ? ആരാണ് ക്രിസ്തു? ദൈവത്തിൻ്റെ ജ്ഞാനവും പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയുമാണ്. ഈ നമ്മൾക്കറിയാമല്ലേ, തീർത്ഥാടന ഉടമ്പടിയിൽ ഓൺലൈൻ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ല, വെർച്വൽ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ല. നേർച്ച വസ്തുക്കളുള്ള എന്തിനാണ്? തീർത്ഥാടന ഉടമ്പടിക്കേ ഉള്ളൂ. തീർത്ഥാടന ഉടമ്പടിയിൽ കൊടുത്തിരിക്കുന്ന ഈ പവർ, ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കുന്ന പവർ ക്രിസ്തു, അതെന്ത് തത്വത്തിലാണ് ചെയ്തിരിക്കുന്നത്? അത് റോമ 10:9 അനുസരിച്ചാണ്. റോമ 10:9 എന്താ? ക്രിസ്തുവിനെ പ്രാപിക്കാൻ, പവർ പ്രാപിക്കാൻ വേണ്ടി അവിടെ ഒരു ഫോർമുല പറയുന്നുണ്ട്. റോമ 10:9. Take the word of God. ശ്രദ്ധിക്കട്ടെ. ആകയാൽ പറഞ്ഞേ,
ആകയാൽ യേശു കർത്താവാണ് എന്ന്
യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട്
ഏറ്റുപറയുകയും
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
രക്ഷ ആണ് പ്രാപിക്കേണ്ടത് അല്ലേ? നമുക്ക് പ്രാപിക്കേണ്ടത് എന്താണ്? രക്ഷ. രക്ഷ എന്ന് പറയുന്നത് ആരാ? ക്രിസ്തു. 2:30 എടുത്ത് ലൂക്ക 2:30. ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah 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 hallelujah.
ലൂക്ക 2:30.
ലൂക്ക 2:30.
എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി
അങ്ങ്
ഒരുക്കിയിരിക്കുന്ന രക്ഷ
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ
എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
അപ്പൊ ശെമയോൻ ദീർഘദർശിയുടെ കയ്യിൽ ഈശോനെ അമ്മ മാതാവ് കൊടുക്കുമ്പോഴാണ് ശെമയോൻ ഇത് പറയണത്. അമ്മ മാതാവ് ഈശോനെ കൊടുക്കുമ്പോൾ ഈശോ ആരാണ്? കത്തോലിക്കന് മാത്രമുള്ളതല്ല, CSIക്കാരനും പെന്തക്കോസുകാരനും മാത്രമുള്ളതല്ല, മുസ്ലിംസിന് മാത്രമുള്ളതല്ല, ഹിന്ദുസിന് മാത്രമുള്ളതല്ല, എല്ലാ പാഴ്സികൾക്കും ചൈനക്കാർക്കും എല്ലാം വേണ്ടിയുള്ളതാണ്. സകല മനുഷ്യർക്ക് പറഞ്ഞ് സകല മനുഷ്യർക്കും വേണ്ടിയുള്ള
സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ
രക്ഷ ഞാനെന്റെ
കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു.
കണ്ടിരിക്കുന്നു. അപ്പൊ ശെമയോൻ കണ്ട സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ ആരാണ്? ക്രിസ്തുവാണ്. ക്രിസ്തു ബൈ സബ്സ്റ്റൻസ് എസൻസ് ആരാണ്? 1 കൊരിന്ത്യർ 1:24 എന്താണ്? ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. That is theory, സിദ്ധാന്തം. എന്നുവെച്ചാൽ ക്രിസ്തുവിനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ, സങ്കീർത്തനം 32:8. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah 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 Hallelujah, hallelujah.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം.
32-ാം സങ്കീർത്തനം 8-ാം വാക്യം.
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്,
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം.
അപ്പൊ ക്രിസ്തു ആരാണെന്നാ പറഞ്ഞത്? 1 കൊരിന്ത്യർ 1:24 ദൈവത്തിൻ്റെ ജ്ഞാനവും, ജ്ഞാനം എന്ന് പറയുന്നത് തിയറി, ആശയം. എന്നാൽ ദൈവത്തിൻ്റെ ശക്തി, പ്രയോഗം. ഒരു തിയറി ഒരു പ്രാക്ടിക്കൽ ഉണ്ടാണെങ്കിൽ എന്ത് വേണം? ആദ്യം എന്ത് വേണം? തിയറി വേണം. ക്രിസ്തു ഒരേ സമയം തന്നെ ആരൊക്കെയാണ്? തിയറിയുമാണ്, പ്രാക്ടിക്കലുമാണ്. ക്രിസ്തു എന്ന ശക്തിയെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കാം. അതുകൊണ്ടാണ് ക്രിസ്തു വണ്ടർഫുൾ കൗൺസിലർ എന്ന് പറയണത്. സമാധാന പ്രഭു, ശക്തനായ പിതാവ് എന്നൊക്കെ പറയും. അതായത് ക്രിസ്തു നമ്മളിൽ വസിക്കുമ്പോൾ നമ്മൾ നടക്കേണ്ട വഴി നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കാം. ഇങ്ങനെ തോന്നിക്കുന്നതിന് വേണ്ടിയാണ് ആലോചനയുടെ ആത്മാവിനെ തരണത്. ക്രിസ്തുവിൻ്റെ, നമ്മുടെ കൂടെയുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് ഇഫക്റ്റീവ് ആക്കണത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ വിശ്വസിക്കുന്നവർക്കും അനുദപിക്കുന്നവർക്കും ലൂക്ക 2:17 അനുസരിച്ച്, നടപടി 2:17, 2:30, take the word of God. 2:17 നടപടി പുസ്തകം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:17. ദൈവം അരുൾ ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. പാപം സഹോദരങ്ങളെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:38.
അപ്പോസ്തല പ്രവർത്തനം 2:38.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും അപ്പൊ ക്രിസ്തുവിൻ്റെ അരൂപി നമ്മളിൽ ആക്ടിവേറ്റ് ആക്കുന്നതും ക്രിസ്തുവിൻ്റെ ശക്തിയുടെ വ്യത്യസ്തങ്ങളായ വരദാനങ്ങളെ അനുഭവവേദ്യമാക്കുന്നതും പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കാൻ നമ്മളെന്ത് ചെയ്യണതും സുവിശേഷത്തെ വിശ്വസിക്കണം. അതുകൊണ്ടാണ് സുവിശേഷത്തെ വിശ്വസിക്കുക. അതൊക്കെ മുമ്പ് എന്താ ചെയ്യേണ്ടത്? വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അനുതാപം വരണത്. ഇപ്പം മർക്കോസ് 1:15 അതേസമയം തന്നെ നടപടി 2:38 ദൈവം മുന്നോട്ട് വെക്കുന്ന പ്രൈമറി കണ്ടീഷൻ അനുതാപമാണ്. അനുതാപത്തിലൂടെ ക്രിസ്തുവിനെ നിങ്ങൾക്ക് ലഭിക്കുന്നു, അനുതാപത്തിലൂടെ ആത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കുന്നു, അഭിഷേകത്തോടെ ദൈവത്തിൻ്റെ കൈയും കാലുമായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വിളി ലഭിക്കുന്നു. ശ്രുതികട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. അനുതാപത്തിന്റെ അരൂപിയാൽ നൽകണമേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
Praise the Lord.
Praise the Lord.
അപ്പൊ തീർത്ഥാടന ഉടമ്പടിയിലെ വിശ്വാസ പ്രയോഗങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസ പ്രയോഗത്തിന് നമുക്ക് എന്തുണ്ട്? ഒത്തിരിയേറെ ഉണ്ട്. നീലത്തിരിയുണ്ട്, പച്ചത്തിരിയുണ്ട്, പിന്നെന്താണ്? ഉടമ്പടി ഉപ്പുണ്ട്, ഉടമ്പടി കാശുരൂപമുണ്ട്, പിന്നെന്താ ഉള്ളത്? ഉടമ്പടി തൈലമുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളെ റിച്വൽ പോലെ അനുഷ്ഠാനം പോലെ കാട്ടിക്കൂട്ടുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ചിലർക്കിത് ഫലമില്ലാതെ പോണത്. ഫലമുണ്ടാകാം, പക്ഷേ നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം, ഇതിൻ്റെ ഫലം ഭയങ്കരമാണ്. ഞാൻ പറഞ്ഞ JCBയുടെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ആ പവർ ഇൻകൾക്കേറ്റ് ചെയ്ത് അദ്ദേഹത്തെ കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങളൊന്നും ചെയ്യണ്ട, JCB ഏത് ചള്ളയൊക്കെ കൊണ്ട് പുണ്ട് കിടന്നാലും ശരി, ഈ കുരിശ് അതിന്മേൽ കെട്ടുക, വിശ്വാസ പ്രമാണം കെട്ടുമ്പോൾ ചെല്ലണം, കെട്ടിക്കഴിഞ്ഞ് ചെല്ലണം, എന്നിട്ട് നിങ്ങൾ വരിക്കാൻ പറയും. അപ്പോൾ ആ മനുഷ്യനൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടല്ലോ. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ സബ് എടുത്തിരിക്കണത് നമ്മുടെ ഹൈവേയുടെ. അതായത് ഈ വിശ്വാസ പ്രമാണം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാനല്ലേ, ഇല്ലേ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളൗട്ട്, വാഗ്ദാനം പുള്ളൗട്ട് ചെയ്യുന്ന ഫോർമുലയാണത്. നമുക്കറിയാമല്ലോ, ക്രിസ്തു എല്ലാത്തിനകത്തും വേണ്ടത് ഓരോ വിഷയത്തിനും ഓരോ തരം ശക്തിയാണ് വേണ്ടത്. അപ്പം ആ ശക്തി എല്ലാം കൂടിയാണ് ക്രിസ്തു. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയണത്. ക്രിസ്തു, കൊളോസിയസ് 3:11. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ആ, അതാണ് സംഭവം. ക്രിസ്തു എന്ന് പറഞ്ഞേ, ക്രിസ്തു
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 എല്ലാമാണ്,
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 എല്ലാവരിലുമാണ്.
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 പിശാച് എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ കൊണ്ടുവന്നിട്ട് നിത്യരക്ഷ പറഞ്ഞിട്ട് മരണം കഴിഞ്ഞ് മാത്രം പ്രാപിക്കേണ്ട എന്തോ ഒരു സംഭവമായിട്ട് റെഡ്യൂസ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇവിടെ ക്രിസ്തുവിനെ സ്വീകരിച്ച ക്രിസ്ത്യാനിയും കുരിശിട്ടുകൊണ്ട് വെള്ളം അടിച്ചു നടക്കുകയാണ് വെളിവില്ലാതെ. See what is happen? നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും ക്രിസ്തുവിനെ നമ്മൾ പ്രവേശിപ്പിച്ചിട്ടില്ല. പക്ഷെ ബൈബിളിൽ നൽകുന്ന ക്രിസ്തു ആരാണ്? കൊളോസ്യസ് 3:11. എന്താണത് ഏറ്റു പറഞ്ഞേ? ക്രിസ്തു
ക്രിസ്തു
ക്രിസ്തു എല്ലാമാണ്,
എല്ലാമാണ്, എല്ലാവരിലുമാണ്.
എല്ലാമാണ്,
എല്ലാവരിലുമാണ്.
അപ്പം എല്ലാമാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഐഹികമുണ്ട്, പാരത്രികമുണ്ട് അതിൻ്റെ അകത്ത്.
എല്ലാവരിലുമാണ്.
ഈ ഭൂമിയിൽ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ക്രിസ്തു അത് കൈകാര്യം ചെയ്യും. ഞാനിവരോട് എന്താ പറഞ്ഞിരിക്കണേ? നിങ്ങൾ JCB rope കെട്ടിയിട്ട്, ഇരുമ്പ് റോപ്പാ കുരിശുരൂപം കെട്ടിയിട്ട് വിശ്വപ്രമാണം ചൊല്ലി കെട്ടണം. വിശ്വാസപ്രമാണം ചൊല്ലി കെട്ടുമ്പോൾ എന്താ സംഭവിക്കണത്? വിശ്വാസപ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ടാബാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ടാബ്ലറ്റ്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം മീൻ എണ്ണ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു മീനിനെ അതിൻ്റെ വിറ്റാമിൻസ് എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് മീൻ ഗുളിക ഉണ്ടാക്കണത്. ഇതുപോലെ ആത്മീയ വിറ്റാമിൻ്റെ എല്ലാം മീൻ ഗുളിക പോലെയുള്ള ഒരു ഗുളികയാണ്, ക്യാപ്സൂളാണ് വിശ്വാസപ്രമാണം. അതിനകത്ത് ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കണത് എന്താണ്? എന്താ ചെയ്തിരിക്കണത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും.
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണതും, ഒന്ന് പറഞ്ഞ യേശു കർത്താവാണെന്ന്
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന്
ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന്
ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തില് വിശ്വസിക്കുകയും
ഹൃദയത്തില് വിശ്വസിക്കുകയും ചെയ്യും. അപ്പോഴ് രക്ഷ ക്രിസ്തുവിനെ പ്രാപിക്കുന്നു.
അപ്പോൾ രക്ഷ ക്രിസ്തുവിനെ പ്രാപിക്കുന്നു.
അപ്പൊ അതാണ് ഫോർമുല. അതാണ്. എന്താണ്? യേശു കർത്താവാണെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റു പറയണം. അതാണ് വിശ്വാസപ്രമാണം ചെല്ലാൻ പറയണത്. വിശ്വാസപ്രമാണം മൊത്തം ചെല്ലുമ്പോൾ അതിൻ്റെ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താ? യേശു കർത്താവാണ്. പിന്നെന്താണ്? ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചു. അതിന് ചരിത്രമാണത്. ചരിത്രം എന്ന് പറയാൻ കാര്യം എന്താണ്? ചരിത്ര പുരുഷന്മാരെ അവതരിപ്പിക്കുന്നുണ്ട് വിശ്വാസപ്രമാണം. പന്തിയോസ് പൈലാത്തോസിൻ്റെ കാലത്തെന്ന് പറയും, കന്യാമറിയത്തിൽ നിന്ന് ശരീരം ധരിച്ചെന്ന് പറയും. അപ്പം ചരിത്രത്തിലൊരു വ്യക്തിയായി പറഞ്ഞ ദൈവത്തെയാണ് വിശ്വാസപ്രമാണം അവതരിപ്പിക്കണത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അതായത് ഇവിടെ ലിങ്കിങ്ങും ലൂപ്പിങ്ങും വരുന്ന രണ്ട് വചനങ്ങൾ തമ്മിലാണ്. എന്താണ് അതാണ്? അതായത് ക്രിസ്തു, കൊളോസ്യസ് 3:11 എന്താണത്? ക്രിസ്തു എല്ലാമാണ്. അതിൻ്റെ തൽഭവവും തത്സമവും തന്നെയാണ് എന്ത്? ക്രിസ്തു കർത്താവാണെന്നുള്ളത്. റോമ 10:9. അപ്പോൾ റോമ 10:9 ക്രിസ്തു കർത്താവാണെന്ന് പറയണത് നമ്മൾ പറയാതെ പറയണത് ക്രിസ്തു എല്ലാത്തിൻ്റെയും കർത്താവാണ്. അടുത്ത വചനം എന്താണ്? ദൈവം അവനെ മരിച്ചവർ ഉയർപ്പിച്ച കൊണ്ട് അവൻ ജീവന്റെയും കർത്താവാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശു അധിപതിയാണെന്നും യേശു ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു അധിപതിയാണെന്നും യേശു ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ
എല്ലാവരും എല്ലാവരും
കർത്താവേ നാഥനേ,
യേശുവേ, യേശുവേ കർത്താവേ,
രക്ഷകാ കർത്താവേ നാഥനേ യേശുവേ, രക്ഷകാ കർത്താവേ നാഥനേ.
ഒരുമിച്ച് ഈ ഒരു സംഭവമാണ് യേശു കർത്താവാണ്, യേശു എല്ലാമാണ് എന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നു യേശു കർത്താവാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കർത്താവ്. JCB ചെള്ളെ പൂണ്ടാലും മനുഷ്യൻ പരാജയപ്പെട്ടാലും അതിനെ തിരിച്ചെടുക്കുന്ന ശക്തിയും യേശുവിൻ്റെതാണ്. കാര്യം എന്താണ്? ലോകത്തിലെ ബലാബലങ്ങളെല്ലാം സൃഷ്ടിച്ച, ബലനിയമങ്ങൾ സൃഷ്ടിച്ച കർത്താവാണ് ബലനിയമങ്ങളുടെയും കർത്താവ്. അങ്ങനെയാണത് സഞ്ചരിക്കണത്. അപ്പോൾ എന്താ ചെയ്യിക്കണത്? അത് നമ്മൾ പ്രഖ്യാപിക്കണം, അധരം കൊണ്ട് പ്രഖ്യാപിക്കണം, ഹൃദയത്തിൽ വിശ്വസിക്കണം. അതിനാണ് വിശ്വാസ പ്രമാണം എന്ന് പറയണത്. വിശ്വാസപ്രമാണം ചൊല്ലി ചിലർ മുട്ടയെന്ന് ചെല്ലും, ചിലർ വിശ്വസിച്ച് ചെല്ലും. പക്ഷെ അതിൻ്റെ കണ്ടൻറ്റ് വൈസ് എല്ലാം കറക്റ്റായിരിക്കണം. അല്ലാതെ വിശ്വാസപ്രമാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ചില അമ്മാമ്മമാർ പരില്ലാതെ ചൊല്ലി ബോധമില്ലാതെ പറയണതല്ല. അത് കുടുംബപ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ മനസ്സിലാകും. കുടുംബപ്രാർത്ഥനയൊക്കെ വിശ്വാസപ്രമാണം ചെല്ലാൻ കേൾക്കും പറയാൻ പറ്റും. ഇതിനൊക്കെ ഇതൊന്നും വിശ്വാസമില്ല, ചുമ്മാ ഞാനാണ് കർത്താവെങ്കിൽ പുറകെ വന്ന് തലക്കെട്ട് അടിക്കുകയുള്ളൂ പിടിച്ച്. അതാ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ അതിൻ്റെ അർഹിക്കുന്നൊരു പവറുണ്ട്. അത് നമ്മുടെ അധരത്തിൽ നിന്ന് പോകുമ്പോൾ അതിൻ്റെ വേര് ഹൃദയത്തിലുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴേ എന്നാ സംഭവിക്കണത്? പവറ്, നമ്മൾ ഈ പവറ് നമുക്കറിയാമല്ലോ, 1 കൊരിന്ത്യർ 1:24 ക്രിസ്തു ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമാണ്. ഈ ശക്തിയാണ് നമ്മളിതിന് ഉപയോഗിക്കണത് വിശ്വാസ പ്രമാണത്തിലൂടെ. ഒരു പ്രാവശ്യമേ വരച്ചുള്ളൂ വർഗീസിൻ്റെ ആൾക്കാർ, രണ്ട് പ്രാവശ്യം വരച്ചില്ല. JCB കരക്ക് വന്ന്. ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പ്രയോഗമാണ് ഈ പ്രശ്നം. നിങ്ങളുടെ കയ്യിരിക്കുന്ന നേർച്ച വസ്തുക്കളെ ഇതുപോലെ തന്നെ പവറിങ്കൽക്കരുത് ചെയ്തതാണ്. എത്രയോ പ്രാവശ്യം അച്ഛൻ പ്രാർത്ഥിച്ച് അതിന് പ്രത്യേക പ്രാർത്ഥനാ വിധി അനുസരിച്ച് ആണ് എൻ്റെ പവർ നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളീ പല്ല് തേക്കാതെ പുട്ടും കടലും അടിക്കണ കുറേ കമ്പനിക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. ഉടമ്പടി ചെയ്യും, കുമ്പസാരമില്ല. ഉടമ്പടി ചെയ്യും, കുടുംബപ്രാർത്ഥനയില്ല. ഉടമ്പടി ചെയ്യും, പരസ്പരം ക്ഷമിക്കത്തില്ല. ഉടമ്പടി ചെയ്യും, അവിടെ IELTS, അവിടെ കാനഡയിൽ പോക്ക്, അവിടെ PR, അവിടെ വസ്തു വിൽപ്പന, ഇത് മാത്രം ജ്വരം. ഇതാണ് പല്ല് തേക്കാതെ പുട്ടും കടലും അടിക്കണ പാർട്ടി. അപ്പോൾ അത് ദൈവം അങ്ങേ സത്യസന്ധരല്ലെങ്കിൽ ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഉടമ്പടിയോട് സത്യസന്ധരായിരിക്കണം. നിങ്ങൾ സത്യസന്ധരായിരുന്ന ദൈവത്തിനൊരു കുഴപ്പമുണ്ടേ, ഈ കമ്പ്യൂട്ടർ പോലെയാണ്. ദൈവം സത്യമായത് കാരണം ചെറിയ ഒരു മിസ്റ്റേക്ക് പോലും ഷട്ട് ഡൗൺ ആയി പോകും. സത്യം എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണ്. I am the truth.
And the way and life എന്നൊക്കെ പറയുമ്പോൾ ഈ കർത്താവ് സത്യമാണെന്ന് പറയുമ്പോൾ എനിക്ക് പേടി വരും. എന്താ കാര്യം? അവിടെ വേജമില്ലെന്ന് വ്യാഖ്യാനിക്കപ്പെടും. സത്യത്തിൽ വേജത്തിനും ഭയത്തിനും സ്ഥാനമില്ല. അപ്പം സത്യത്തെ സ്നേഹം കൊണ്ട് അനുഭവിച്ച ആളാണ് യോഹന്നാൻ. യോഹന്നാൻ പറയും സത്യത്തിൽ കളങ്കമില്ല എന്ന് പറയും. അപ്പം നമ്മൾ കളങ്കത്തോടെയാണ് സത്യത്തെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഉടമ്പടിയിൽ നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുമ്പസാരിക്കണം. കുമ്പസാരം എന്ന കൂതാശ ഇല്ലാത്തവരെ നിങ്ങൾ മനസ്സാക്ഷിയിൽ വിശുദ്ധി പാലിക്കണമെന്നാണ് ബൈബിൾ പറയണത്. നിങ്ങളുടെ മനസ്സാക്ഷി നിങ്ങളെ കുറ്റപ്പെടുന്ന അവസ്ഥയിൽ നിന്ന്, ഡേഞ്ചർ സോണിൽ നിന്ന് മാറണം. പൗലോസ് അപ്പോസ്തലൻ പറയും, നിയമം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ നിയമം തന്നെ, അവരുടെ മനസാക്ഷി തന്നെയാണ് അവരുടെ നിയമം. മനസാക്ഷി നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കണം. ഉടമ്പടിക്കാലത്ത് അക്രൈസ്തവർ അവരുടെ മനസ്സാക്ഷി അവരെ കുറ്റപ്പെടുത്താതെ ജീവിക്കണം. കാരണം നിങ്ങൾക്ക് ബേസിക്കായിട്ട് മനസ്സാക്ഷി ഉള്ളവരാണ്, എല്ലാ ജനങ്ങളെക്കാളും മനസ്സാക്ഷിയുള്ളവരാണ്. പക്ഷേ നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും അപ്ഗ്രേഡഡായി വരികയാണ്. അതുകൊണ്ടാണ് അക്രൈസ്തവരുടെ സാക്ഷ്യങ്ങൾ ഇടിമിന്നലാകണത്. മറ്റു സാക്ഷ്യങ്ങളെ മിന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലേ ഞാൻ ശ്രീജി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യം കേട്ടേ, നല്ല സാക്ഷ്യമാണ്. ശ്രീജിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീജയും മക്കളും അമ്മയും കൂടി ഒരു കാറിൽ യാത്ര ചെയ്യുക, ഒരു ട്രക്കിലോ ജീപ്പിലോ യാത്ര ചെയ്യുക, വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യണ സമയത്ത് പെട്ടെന്ന് ഒരു ട്രക്ക് വന്ന് ഇത് മറ്റു ഇടിക്കും. നല്ല ഇടിയാ. ശ്രീജക്ക് ബോധം വന്നപ്പോൾ 16 ദിവസം കഴിഞ്ഞാൽ ബോധം വന്ന. ഇവിടെയെങ്കിലും എടുക്കാതെ അവിടെ എറണാകുളത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി പോയാണ് കിടന്ന് അവർ ചികിത്സിച്ചത്. ബോധം വന്ന് അപ്പളാണ് 16 ദിവസം കഴിഞ്ഞ്. 16 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മയില്ല. അപ്പോഴാണ് അവർ അറിയണത് അമ്മ ആ അപകടത്തിൽ മരിച്ചു പോയെന്ന്. ആ സ്റ്റോറി ട്രാജഡിയാണ് ശരിക്കും. ഇവൾക്കാണെങ്കിൽ കാൽമുട്ട് ഒടിഞ്ഞു പോയിരിക്കുകയാണ്, പ്ലാസ്റ്റർ ഇട്ടിട്ടും നടക്കാനും പറ്റണില്ല, മുട്ടിന് ഭയങ്കര വേദന. ഭർത്താവ് ലീവെടുത്ത് മസ്കറ്റിൽ നിന്ന് വന്ന് കൂടെ നിൽക്കണ്ടേ, പക്ഷെ സങ്കടകരമായ തകർച്ചയുള്ള ഒരു കുടുംബമാണ്. ഭർത്താവും കുറച്ചു നേരം നിന്ന് പിന്നെ അയാൾക്ക് ലീവ് കഴിഞ്ഞാൽ പിന്നെ പോയാൽ ഭക്ഷണം കഴിക്കണ്ടേ, ജോലിക്ക് പോകണ്ടേ. അപ്പം അങ്ങേര് പോയി. അങ്ങേര് പോയതിനു കൂടി ഇവർ പൊടിഞ്ഞു പോയി ശരിക്കും പറഞ്ഞാൽ. അമ്മയും പോയി. അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ഏങ്ങലടിച്ച് ഉള്ളിലിങ്ങനെ തികട്ടി തികട്ടി സങ്കടം വരും. ഒന്നും പറയാനോ ചോദിക്കാനോ അമ്മമാർ നമുക്കറിയാലോ, അമ്മമാർ എന്ത് പൊട്ട ഉപദേശം കൊടുത്താലും പെമ്മക്കളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായ അവരെ വഴി നടത്തുന്ന സംഭവമാണത്. അവർ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മമാരുടെ അറിവ് കുറവുകൊണ്ട് ചിലപ്പോൾ തെറ്റ് പറഞ്ഞാൽ പോലും പെമ്മക്കൾ അത് പിടിച്ച് നിന്നോളും.